പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങൾ, എല്ലാ തടസ്സങ്ങൾ, നിങ്ങൾക്കിങ്ങനെ രക്ഷപ്പെടാനാവാത്ത വിധം കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ, ഇനി ഒരു പീഡയും നിങ്ങളുടെ മേൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകൂട്ടിയുള്ള സംരക്ഷണത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. ഓരോ ദിവസവും നിങ്ങൾ ഈ ഒരു അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം. ഇതിങ്ങനെ ഈ അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന നമുക്കറിയാം, ഈ ഒരു ശുശ്രൂഷ എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കില്ല. സഭ ഇത് പ്രത്യേകമായി ചുമതലപ്പെടുത്തുന്ന വൈദികരാണ് ഈ ഒരു ശുശ്രൂഷ ചെയ്യേണ്ടതെന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ മേൽ വലിയ കരുണ കാണിക്കും. ഇന്ന് ജനുവരി മാസം 12-ാം തീയതിയാ, ഞായറാഴ്ച ദിവസമാ. ഇന്ന് കർത്താവിൻ്റെ ദിവസമാ, യേശുക്രിസ്തുവിൻ്റെ ദിവസമാ. നമ്മുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാ. നമുക്കെല്ലാം വിമോചനം കിട്ടുന്ന ദിവസമാ. കർത്താവിൻ്റെ ശക്തി നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളി വരുന്ന ദിവസമാ. ഈ ഒരു ഞായറാഴ്ചയിൽ ഇന്ന് ഈ പള്ളിയിൽ അർപ്പിക്കപ്പെടുന്ന കുർബാനകളിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ഓർക്കും മക്കളെ. ഈ കുർബാനയിൽ നിങ്ങളെ എല്ലാവരുടെയും ആദിയും വ്യാധിയും തടസ്സങ്ങളും ബന്ധനങ്ങളും കുരുക്കുകളും കടങ്ങളും കല്യാണ തടസ്സങ്ങളും കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളും നിരന്തരമായ രോഗങ്ങളും നിരാശകളും ബിസിനസിൻ്റെ മേലുള്ള കെട്ടുകളും എല്ലാം അഴിക്കും. എല്ലാ ശത്രുക്കളെ ബന്ധിക്കും മക്കളെ. എല്ലാ തിന്മയുടെ അരൂപികളെ ബന്ധിക്കപ്പെടും. പാപത്തെ ബന്ധിക്കും മക്കളെ. അപ്പൊ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ഇത് നിങ്ങൾ കേട്ടിട്ട് വേണം ഓരോ ദിവസവും ആരംഭിക്കാനായിട്ട്. ഒരു മകൻ ഇന്നലെ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം.
ഇന്നത്തെ ദിവസത്തിലെ ഏത് പ്രതിസന്ധിയാണെങ്കിലും എനിക്ക് മറികടക്കാൻ സാധിക്കും. കാരണം ജോലിക്ക് പോകാനായിട്ട് സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന ഒരാളായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ട് പോകാൻ പോലും പറ്റാതെ അത്രമാത്രം പ്രശ്നങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ട് അദ്ദേഹം ജോലിക്ക് പോകുക. അയാൾ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ആ ഡെലിവറൻസിന്റെ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തപ്പോൾ ഇനി എനിക്ക് ഭയമില്ല അച്ഛാ, ഇനി ഞാനത് നേരിടും അച്ഛാ, ഞാൻ ഇനി തോറ്റോടുകയില്ല അച്ഛാ. കാരണം അതെനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും അച്ഛാ എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് കർത്താവിൽ അഭയം തേടിക്കൊണ്ട് നമുക്കിന്നത്തെ വചനം കേൾക്കാം. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാമത്തെ തിരുവചനമാണ്. വചനം പറയാണ്, ശക്തനും ധീരനുമായിരിക്കുവിൻ. ഇത് ജോഷുവയ്ക്ക് കർത്താവ് കൊടുത്ത വചനമാണ്. കർത്താവിൻ്റെ പ്രവാചകനാകാനായിട്ട് ജോഷുവ ഇങ്ങനെ പ്രയാസപ്പെട്ടപ്പോഴ്, ആകുലപ്പെട്ടപ്പോഴ്, നിരാശപ്പെട്ടപ്പോഴ് ഇതാ ജോഷുവയ്ക്ക് കൊടുത്ത വചനമാണ്. ജോഷുവയെ ബലപ്പെടുത്താൻ വേണ്ടി കൊടുത്ത വചനമാണ്, ശക്തനും ധീരനുമായിരിക്കുക. ആ വചനം ഇന്ന് നിങ്ങളെ ഓരോരുത്തരെ നോക്കിക്കൊണ്ട് നിങ്ങളോട് പറയുക, മകളെ, ശക്തിയും ധീരയുമായിരിക്കുക. കർത്താവ് നിന്റെ കൂടെയുണ്ട്. കർത്താവാണ് നിന്റെ ബലം, സ്വർഗമാണ് നിന്റെ ബലം. നിന്നെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ഒരുപക്ഷെ താൽക്കാലികമായി അവർ ജയിച്ചെന്നിരിക്കാം, പക്ഷേ എന്നേക്കുമായി നിന്നെ തോൽപ്പിക്കാനാവില്ല. കാരണം കർത്താവ് നിന്റെ കൂടെയുണ്ട് മകനെ, കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ ആരെ കുറിച്ചോർത്ത് പരിഭ്രമിക്കേണ്ട. വചനം പറയണ കേട്ടോ, അവരെ പ്രതി പരിഭ്രമിക്കുകയോ, ആരെ പ്രതിയാ? ശത്രുക്കളെ പ്രതി, നിന്നെ ദ്രോഹിക്കാൻ കച്ചകെട്ടിയിരിക്കുന്നവരെ പ്രതി, നിന്റെ സൽപ്പേര് കെടുത്തുന്നവരെ പ്രതി, നിനക്ക് പേരുദോഷം വരുത്തുന്നവരെ, നിന്നെ കുറ്റപ്പെടുത്തുന്നവരെ, നിന്നെക്കുറിച്ച് പരദൂഷണം പറയുന്നവരെ നീ ഭയപ്പെടേണ്ട. നീ അവരെ ഓർത്ത് പരിഭ്രമിക്കേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിനക്ക് ലഭിക്കുന്ന വരമാണ് നിന്റെ സംരക്ഷണ കവചമായി കർത്താവ് നിന്റെ കൂടെ വരിക, ദൈവം നിന്റെ കൂടെ വരിക, സകല മാലാഖമാര് നിന്റെ കൂടെ വരിക, സകല വിശുദ്ധരും നിനക്ക് വേണ്ടി വരിക, സകല രക്തസാക്ഷികള് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരിക. പിന്നെ നീ എന്തിനാ ഭയപ്പെടുന്നത്? നീ എന്തിനാ കൂടോത്രത്തെ ഭയപ്പെടുന്നത്?
നീ എന്തിനാണ് സാത്താൻ സേവയെ ഭയപ്പെടുന്നത്? നീ എന്തിനാണ് ശത്രുക്കളെ ഭയപ്പെടുന്നത്? നീ എന്തിനാണ് പരദൂഷകരെ ഭയപ്പെടുന്നത്? സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങള്, ഏതെങ്കിലും തരത്തിലുള്ള അകാരണ ഭയങ്ങളുണ്ടെങ്കിൽ അതിനെ നീ എന്തിനാണ് ഭയപ്പെടുന്നത്? കർത്താവാണ് നിന്റെ കൂടെ വരുന്നത്. എല്ലാ നന്മയ്ക്കായി ഒരുക്കിത്തരാൻ കഴിയുന്നവനാണ് കൂടെ വരുന്നത്. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിച്ച കർത്താവാണ് നിന്റെ കൂടെ വരുന്നത്. തീക്കട്ടയിൽ ഉറുമ്പരിക്കില്ല മക്കളെ. അതുകൊണ്ടൊരു ശത്രുവും ഓരോ തിന്മയുടെ ആധിപത്യവും ഒരു കൂടോത്രവും ഒരു മന്ത്രവാദവും ഓരോ ആഭിചാരവും നിന്റെ മേൽ, നിന്റെ കുടുംബത്തിന്റെ മേൽ പതിക്കില്ല. അതിനു വേണ്ടിയുള്ള സംരക്ഷണ കവചമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണെന്നറിയാമോ നിന്നെ ഈ ബലപ്പെടുത്തുന്നത്? ജോഷുവായെ പോലെ നിനക്ക് ദൗത്യമുണ്ട്. അത് സ്വർഗരാജ്യ സാക്ഷാത്കാരത്തിന്റെ ദൗത്യമാ, തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ദൗത്യമാ. അതുകൊണ്ടാ പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ്, ഈ വിമോചന പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് തിന്മയ്ക്കെതിരെയുള്ള ഒരു പടവെട്ടലാണ്. ഇത് സാത്താനെതിരെയുള്ള ഒരു യുദ്ധമാണ്. ഇത് ഇരുളിനെതിരെയുള്ള ഒരു യുദ്ധമാണ്. യേശുക്രിസ്തുവിന്റെ യുദ്ധമാണ്. അതിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. ഈ ലോകത്തിന് ഏറ്റവും ആവശ്യമായ ഒരു യുദ്ധത്തില്, ആ ദൗത്യത്തിലാണ് നീ പങ്കെടുക്കുന്നത്. നിന്റെ മകളെ രക്ഷിക്കാൻ, നിന്റെ മകനെ രക്ഷിക്കാൻ, നിന്റെ സമ്പത്തിനെ രക്ഷിക്കാൻ, നിന്റെ വാഹനങ്ങളെ രക്ഷിക്കാൻ, നിന്റെ യാത്രകളെ രക്ഷിക്കാൻ, നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ, നിന്റെ സഹോദരന്റെ ജീവിതത്തെ രക്ഷിക്കാൻ, നിന്റെ സഹോദരിയുടെ ജീവിതത്തെ രക്ഷിക്കാൻ, നിന്റെ കുടുംബസ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ, നിന്റെ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ, നിന്റെ ബുദ്ധി കുറവുകളില്ലാതിരിക്കാൻ, ഉറക്കത്തിലുള്ള ദുസ്വപ്നങ്ങൾ വിട്ടുമാറാൻ, നീ അധൈര്യപ്പെടാതിരിക്കാൻ കർത്താവ് നൽകുന്ന സംരക്ഷണ കോട്ടയാണ് മക്കളെ ഈ അനുദിന ഡെലിവറൻസിന്റെ ശുശ്രൂഷ. ഇതാ വചനത്തിന്റെ അവസാന ഭാഗം പറയാ, അവിടെ നിന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ നിങ്ങളെ ഉപേക്ഷിക്കുകയോ ഇല്ല. അതാണ് നമ്മുടെ ദൈവം, അതാണ് നമ്മുടെ ബലം, അതാണ് അബ്രഹാമിന്റെ ദൈവം, അതാണ് ഇസഹാക്കിന്റെ ദൈവം, അതാണ് യാക്കോബിന്റെ ദൈവം. പ്രിയപ്പെട്ട മക്കളെ, ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം നിന്റെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നിന്റെ കുടുംബത്തിന് നേതൃത്വം കൊടുക്കാൻ വരുന്നുണ്ടെങ്കിൽ, നിന്റെ ജോലി മേഖലയ്ക്ക് നേതൃത്വം കൊടുക്കാൻ ഈശോ വരുന്നുണ്ടെങ്കിൽ നീ ഒന്നിനെയും ഭയപ്പെടേണ്ട.
നീ ആകുലപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെ ഉണ്ടാകും. നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം മക്കളെ. ക്രൂശിത രൂപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് നിന്റെ കുടുംബത്തിന്റെ മേല്, നിന്റെ ജീവിതത്തിന്റെ മേല്, നിന്റെ വാഹനത്തിന്റെ മേല്, നിന്റെ സ്വത്തിന്റെ മേല്, നിന്റെ മകളുടെ മകന്റെ പഠനത്തിന്റെ മേല്, വിദേശത്തുള്ള നിന്റെ മകന്റെ ജോലി തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി വിശുദ്ധ കുരിശുയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സംരക്ഷണത്തിന്റെ പ്രാർത്ഥനയാണ്. യേശുവിന്റെ തിരുക്കുരിശ് ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, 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 ആരാധന. യേശുവിന്റെ വിലയേറിയ തിരുരക്തമേ, ആരാധന, ആരാധന, ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ ഈശോ മിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ശത്രുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. യേശുവിന്റെ തിരുക്കുരിശ് ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിന്റെ വിലയേറിയ തിരുരക്തമേ, ആരാധന, ആരാധന, ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ ഈശോ മിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ശത്രുവിനെ, തിന്മകളെ, സാത്താനെ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. യേശുവിന്റെ തിരുക്കുരിശ് ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിന്റെ വിലയേറിയ തിരുരക്തമേ, ആരാധന, ആരാധന, ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ ഈശോ മിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ശത്രുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. കർത്താവായ ഈശോ, ഈ ഒരു കുരിശ് എൻ്റെ ഡോക്ടറേറ്റ് കഴിഞ്ഞ നിമിഷത്തിൽ ബെനഡിക്റ്റൈൻ ഫാദർ ജനറൽ എനിക്ക് സമ്മാനമായി നൽകിയതാ. ഞാൻ ആ നിമിഷം മുതൽ ഉപയോഗിക്കുന്ന ഈ ക്രൂശിത രൂപമാണിത്. ഈ ക്രൂശിത രൂപത്തിന്റെ ശക്തിയാൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ശത്രുക്കളെ ബന്ധിച്ച്, തടസ്സങ്ങളെ ബന്ധിച്ച്, രോഗങ്ങളെ ബന്ധിച്ച്, ജീവിതത്തിലെ പ്രയാസങ്ങളെ ബന്ധിച്ച്, ബഹിഷ്കരിച്ച് അത്ഭുതകരമായ വിടുതൽ കൊടുത്ത് ഈ ദിവസത്തില് വലിയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെല്ലാം ഒരു യുദ്ധത്തിലാണ്. അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് അനേകം പേര് ഈ പ്രാർത്ഥനയിലേക്ക് ആകർഷിക്കണം നിങ്ങൾ. അതൊരു സുവിശേഷ വേലയാണ്. എല്ലാവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ മക്കളോടും പറയണം, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു ശുശ്രൂഷ എല്ലാവരും കേൾക്കട്ടെ മക്കളെ. ഇതൊരു ഈ കാലഘട്ടത്തിന്റെ ശുശ്രൂഷയാ, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ശുശ്രൂഷയാ. കർത്താവ് വിജയം നേടിയതിന്റെ ആഘോഷമാ. കർത്താവ് സാത്താനെതിരെ തൻ്റെ തിരുരക്തം ഉപയോഗിച്ച് വിജയം നേടിയതിന്റെ ആഘോഷമാണ്. ഇതെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരുക്ക കാലഘട്ടങ്ങളിൽ എനിക്കറിയാം, എന്ത് പ്രാർത്ഥിച്ചാലും മാതാവ് സാധിച്ചു തരും. എന്ത് പ്രാർത്ഥിച്ചാലും പരിശുദ്ധ അമ്മ തൻ്റെ തിരുക്കുമാരനോട് അത് ചോദിച്ച് വാങ്ങിച്ചു തരും. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം കമന്റ് ബോക്സുകളിൽ എഴുതിയിടുക, നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം എഴുതിയിടുക. ഞങ്ങളെല്ലാം വായിക്കുന്നുണ്ട് മക്കളെ. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി അതുപയോഗിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ കർത്താവായ ഈശോ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ ദിവസം കർത്താവ് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. എല്ലാ ഈ ഒരു നല്ല ഞായറാഴ്ച അപ്പനും അമ്മയും മക്കളും എല്ലാവരും ചേർന്ന് സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.